നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിച്ച ഒരാൾ പതുക്കെ പതുക്കെ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഫീൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ തുടക്കത്തിൽ ഒരുപാട് സ്നേഹം കാണിച്ചിട്ട് പതുക്കെ പതുക്കെ ആ സ്നേഹത്തിൽ കുറവ് വന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ചിലപ്പോൾ പലപ്പോഴും ഒന്നും മനസ്സിലാകാതെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം, എന്നോടുള്ള ഇൻട്രസ്റ്റ് പോയത് കൊണ്ടാണോ എന്നൊക്കെ. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം അറിയോ? ചില സമയങ്ങളിലൊക്കെ അവർക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് പോയത് കൊണ്ടായിരിക്കില്ല ഇഷ്ടം കുറവ് കാണിക്കുന്നത്. അതിന് നിങ്ങൾ പോലും അറിയാത്ത ഒരു കാര്യമുണ്ടാവാം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പലപ്പോഴും ചെയ്ത ചെറിയ ചെറിയ, അതായത് റിപ്പീറ്റ് ആയിട്ട് ചെയ്ത ചില ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ആൾക്കാരെ നിങ്ങളിൽ നിന്ന് അകറ്റാം, അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കുറയാം. അപ്പൊ ജസ്റ്റ് ഇൻട്രസ്റ്റ് പോയത് കൊണ്ടോ വേറെ ആൾക്കാരുടെ അട്രാക്ഷൻ വന്നതുകൊണ്ടോ മാത്രമായിരിക്കില്ല പല ആൾക്കാർക്കും നിങ്ങളോടുള്ള ഇഷ്ടം കുറയുന്നത്. സോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഇതിനെപ്പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ടോപ്പിക്കിനെ പറ്റി ഓൾറെഡി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർക്ക് എന്തായാലും കാണാം. അതിന്റെ സെക്കൻഡ് പാർട്ടാണ് ഇത് ചെയ്യുന്നത്. സോ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ഈ ടോപ്പിക് ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റിലൂടെ എന്നെ അറിയിക്കണം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN Stanley. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്ന കാര്യം ഇതാണ്. നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവർത്തികൾ, അതായത് ഇഷ്ടത്തിന്റെ പേരിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവർത്തികൾ പലപ്പോഴും ആൾക്കാർക്ക് നമ്മളോടുള്ള ഇഷ്ടം കുറയ്ക്കാനുള്ള കാരണമാകും. പക്ഷെ പിന്നീട് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്ക് നമ്മളോട് ഇഷ്ടം പോയി എന്ന് ചിന്തിച്ച് നമ്മൾ ചിലപ്പോൾ അവരെ കുറ്റപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ബോധപൂർവം അത് കുറയ്ക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ പതുക്കെ പതുക്കെ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത് നിങ്ങൾ കാണേണ്ടി വരും. സോ ഇതിൽ ആദ്യത്തെ കാര്യമാണ് കോൺസ്റ്റന്റ് ജലസി ആൻഡ് ചെക്കിംഗ്. അതായത് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പാർട്ട്ണറോട് ഇങ്ങനെ ചോദിക്കുന്ന ഒരാളാണോ? നീ എവിടെയാണ്, നീ ആരുടെ കൂടെയായിരുന്നു, ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചിട്ട് എത്ര നേരം എന്നറിയൂ, ഇതുവരെ നീ എനിക്ക് റിപ്ലൈ തന്നില്ല, നീ ഇൻസ്റ്റാഗ്രാമിൽ ഓൺലൈൻ ഉണ്ടായിരുന്നല്ലോ, നീ എപ്പോഴും നിന്റെ ഫ്രണ്ട്സിന്റെ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു ഫ്രണ്ടാണ് നിന്നെ നശിപ്പിക്കുന്നത്, നീ പരമാവധി അവിടെ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്, നിനക്ക് ലൈഫിനെ പറ്റി ഒരു തീരുമാനവുമില്ല, നിനക്കൊരു ലക്ഷ്യവുമില്ല, നിന്റെ ഇൻസ്റ്റാഗ്രാമിലെ എല്ലാ പോസ്റ്റിനും സ്റ്റോറിക്കൊക്കെ ഇയാളെ നിന്നെ ലൈക്ക് അടിക്കുന്നേ, ഇയാളെതിരെ എപ്പോഴും കമന്റ് അടിക്കുന്നേ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I do this because I love this person, അല്ലെങ്കിൽ സ്നേഹം കൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് സ്നേഹം കൊണ്ടാണെങ്കിലും അവർക്ക് സ്നേഹമായിട്ടേ തോന്നില്ല ഈ സംഭവം. അവർക്ക് തോന്നാൻ പോകുന്നത് ഇതൊരു കൺട്രോൾ ആയിട്ടാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്നത് അയ്യോ ഇയാൾക്ക് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ഇയാൾ എന്നോട് ചോദിക്കുന്നത്, മേ ബി തുടക്കത്തിലെ ഇതെല്ലാം വളരെ പോസിബിൾ ആണ്, കുറച്ച് കഴിയുമ്പോഴാണ് ഇതിലെല്ലാം മാറ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ തന്നെ ഇതെല്ലാം ഒഴിവാക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അവർക്ക് നിങ്ങളോട് ഇഷ്ടം കൂടുന്നതിന് പകരം, അതായത് ഇയാളിനോട് ഇഷ്ടം കൊണ്ടാണല്ലോ ചെയ്യുന്നതെന്ന് വിചാരിച്ച് ഇഷ്ടം കൂടുന്നതിന് പകരം they are gonna feel trapped, ട്രാപ്പായി പോയി എന്നുള്ള ചിന്ത അവർക്ക് വരും.
ഒരാൾ ട്രാപ്പ് ആയി പോയി എന്നുള്ള ചിന്ത വന്നാൽ അവർ പിന്നെ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? എസ്കേപ്പ്, അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കും. അപ്പൊ പതുക്കെ പതുക്കെ നിങ്ങളെ അകലാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ ഈ ബിഹേവിയർ ഉണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ എന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾ എന്തായാലും കമന്റിലൂടെ എന്നെ അറിയിക്കണം. ഞാൻ പരമാവധി കമന്റുകളെല്ലാം വായിക്കാൻ നോക്കാറുണ്ട്. ആൻഡ് ഇത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കിനി രണ്ടാമത്തേലേക്ക് പോവാം. രണ്ടാമത്തതാണ് not respecting their boundaries. എത്ര വലിയ ആഴമായ അഗാധമായ സ്നേഹമാണെങ്കിൽ പോലും സ്പേസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. സ്പേസ് ഇല്ലെങ്കിൽ അതൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് അല്ല. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ എപ്പോഴും ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, അനാവശ്യമായി ഒരുപാട് സർപ്രൈസുകൾ കൊടുക്കുകയാണ്, അവരുള്ള സ്ഥലത്തൊക്കെ ജസ്റ്റ് പെട്ടെന്ന് അങ്ങ് പോയി നിൽക്കുകയാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇത് കെയറുമല്ല, ഇത് ലവുമല്ല. ഇത് ജസ്റ്റ് ഉണ്ടാവുന്നത് പലപ്പോഴും അവർ നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടിയിൽ നിന്നാകാം. ഇത് മാത്രമാണ് റീസൺ എന്നൊന്നും ഞാൻ പറയുന്നില്ല. സോ അങ്ങനെ നിങ്ങൾ എപ്പോഴും അവരുടെ കൂടെ തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു, അവരെ വിളിക്കാൻ ആഗ്രഹിക്കുന്നു, ടെക്സ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ അവരുടെ പേഴ്സണൽ ടൈമിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല. For you it is completely care, for them it is not. For them it is like അവരെ ഫ്രീ ആയിട്ട് വിടാത്തത് പോലെ, അവരുടെ പേഴ്സണൽ ടൈമിനെ റെസ്പെക്ട് ചെയ്യാത്ത ഒരാളെ പോലെ പതുക്കെ പതുക്കെ നിങ്ങൾ മാറും. തുടക്കത്തിലല്ല, എപ്പോഴും ഓർക്കുക, തുടക്കത്തിലെ അല്ല, പതുക്കെ പതുക്കെ നിങ്ങൾ അങ്ങനെ മാറും. സോ തുടക്കത്തിലെ തന്നെ ഇതില്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. I mean തുടക്കത്തിൽ ഇതില്ലാതിരിക്കണം എന്ന് ഞാൻ പറയുമ്പോൾ അവരെ ഫോൺ ചെയ്യരുത്, മെസ്സേജ് അയക്കരുത് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഉറപ്പായിട്ടും ഒരു റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ ഒരുപാട് ഫോൺ കോൾസും ടെക്സ്റ്റുകളെല്ലാം ഉണ്ടാവും. പക്ഷെ അവരുടെ പേഴ്സണൽ ടൈമിന് റെസ്പെക്ട് ചെയ്യാത്ത ഒരു രീതിയിലുള്ള പ്രവൃത്തി നിങ്ങളിൽ നിന്ന് വരരുതെന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Because respect ഇല്ലായ്മ ഒരിക്കലും സ്നേഹമല്ല. ആൻഡ് ഇനി മൂന്നാമത്തെ കാര്യമാണ് ചെറിയ കാര്യം പോലും വലുതായിട്ട് കാണിച്ചു പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു ദിവസം അവര് നിങ്ങളുടെ കൂടെയുള്ള ഒരു പ്ലാൻ ക്യാൻസൽ ചെയ്തെന്ന് വിചാരിക്കുക. അവര് പറയാണ് ഇന്ന് എനിക്ക് വരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇന്ന് എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ നിങ്ങൾ ഹേർട്ട് ആവുമ്പോൾ നിങ്ങൾ എടുത്തു ചാടി പറയുവാണ്, അല്ലെങ്കിലും I know you don't care for me, എന്നെ നിനക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നീ എന്നെ കെയർ ചെയ്യാറില്ല, എന്റെ കാര്യം നീ നോക്കാറില്ല, ഞാൻ അങ്ങനെയല്ല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർ അധികം നേരം നിങ്ങളോട് സംസാരിച്ച്, അല്ലെങ്കിൽ കുറച്ച് നേരം അവർ മിണ്ടാതിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുകയാണ് അവർക്ക് നിങ്ങളോട് ഇഷ്ടമില്ല, അവർ നിങ്ങളെ കെയർ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ. ആൻഡ് അത് നിങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾ പറയും, നിനക്കിപ്പോൾ എന്നോട് ഇൻട്രസ്റ്റ് ഇല്ല, നീ ഇപ്പോൾ പഴയ പോലെ അല്ല, പണ്ടത്തെ പോലെ എന്നോട് സ്നേഹം കാണിക്കുന്നില്ല എന്നൊക്കെ അവരുടെ ചെറിയൊരു സൈലൻസ് പോലും നിങ്ങളെ ഹേർട്ട് ആക്കുമ്പോൾ നിങ്ങൾ പ്രതികരിക്കുന്നത്. ആൻഡ് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ വലുതാക്കി നമ്മൾ കാണിക്കും തോറും പതുക്കെ പതുക്കെ ആ റിലേഷൻഷിപ്പ് അത് വഷളായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പതുക്കെ പതുക്കെ അവര് നിങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആവാനുള്ള വഴികൾ നോക്കാനും തുടങ്ങും. സോ ഇതൊന്നും ലവ് ആണ്, കെയർ ആണ്, ഇതൊന്നും റൊമാൻറ്റിസൈസ് ചെയ്യേണ്ട ഒരു കാര്യമേ അല്ല. അല്ലെങ്കിൽ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് കാണേണ്ട ഒരു കാര്യമൊന്നും അല്ല ഇത്. This is life. So ഇന്ന് ഞാൻ നിങ്ങളോട് ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ആദ്യം പറഞ്ഞത് കോൺസ്റ്റന്റ് ജലസി ഓർ ചെക്കിങ്, അതായത് എപ്പോഴും അവരെ പറ്റി അന്വേഷിക്കുക, ചോദിക്കുക, അവരുടെ ലൈഫിൽ ഒരു കൺട്രോൾ എടുക്കാൻ നോക്കുക. രണ്ടാമത്തെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബൗണ്ടറി പോലും ഇല്ലാതെ അവരുടെ പേഴ്സണൽ ടൈം പോലും റെസ്പെക്ട് ചെയ്യാതെ അവരുടെ കൂടെ തന്നെ എപ്പോഴും ആയിരിക്കാൻ ശ്രമിക്കുന്നത്. And the third one was ചെറിയ കാര്യങ്ങൾ പോലും വലുതായി കാണിച്ചിട്ട് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. So try not to create drama and always understand this: real love എന്ന് പറയുമ്പോൾ അവിടെ ഫ്രീഡം ഉണ്ടാകും, റെസ്പെക്ട് ഉണ്ടാകും, ഒരാളെ അയാളുടെ പേഴ്സണൽ ടൈമിനെ അലൗവും ചെയ്യുന്നുണ്ടാവാം. അത് ബ്രേക്ക് ചെയ്യാതിരിക്കാൻ നിങ്ങൾ എപ്പോഴും ശ്രമിക്കുക. സോ ഇതിന്റെ ബാക്കി ഭാഗങ്ങളെല്ലാം വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്നെ കമന്റിലൂടെ അറിയിക്കുകയും വേണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.